ഈയിടെയായിട്ട് വിവാഹ ജീവിതത്തോട് മൊത്തത്തിൽ താല്പര്യം കുറഞ്ഞു വരുന്നു പുതിയ തലമുറക്ക് എന്ന് ആരൊക്കെയോ പറയുന്നതായിട്ട് കേൾക്കാനിടയായി. സത്യത്തിൽ അങ്ങനെ ഉണ്ടോ എന്നറിയില്ല, ഇനി സാധ്യതകളുണ്ട്. ഇതിൻ്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വിവാഹ ജീവിതത്തിലെ സങ്കീർണതകളെ സംബന്ധിച്ചുള്ള ചിലരുടെ സംസാരങ്ങളും ചിലരുടെ വീഡിയോസും ഒക്കെയാണ്. ശരിയാണ്, അതൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ സങ്കീർണത എത്രമാത്രമുണ്ട് എന്ന് തോന്നിപ്പോകും. അങ്ങനെ തോന്നിപ്പോകുമ്പോൾ വിവാഹം വേണ്ട എന്ന് തന്നെ ചിന്തിച്ചു പോകാനും സാധ്യതകൾ ഉണ്ട്. പക്ഷേ യാഥാർത്ഥ്യം മറ്റൊന്നാണ് എന്നതാണ് സത്യം. അപ്പോൾ കാരണം വിവാഹം വേണ്ട എന്ന് ചിന്തിക്കുമ്പോൾ സത്യത്തിൽ ഇവിടെ ചിന്തിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ഇതുമായി ബന്ധിപ്പിച്ച ഒരു ഉദാഹരണം നമുക്ക് പറയേണ്ടതുണ്ട്, അത് അവസാനത്തിൽ പറയാം. വിവാഹ ജീവിതത്തെ സംബന്ധിച്ച് പല കാഴ്ചപ്പാടുണ്ട്. ഇവിടെ ഞാൻ ഒരൊറ്റ പോയിന്റ് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഖുർആൻ ഓതിയ സമയത്ത് ഇന്ന് ശ്രദ്ധയിൽപ്പെട്ട ഒരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അള്ളാഹുല്ലദീ ഖലഖകും മിൻ ലഅഫിൻ. അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത് അത് ബലഹീനരായിട്ടാണ്, ബലഹീനതയിൽ നിന്നാണ്. മറ്റുള്ള ജീവികളെ പോലെയല്ല മനുഷ്യൻ. മറ്റുള്ള മൃഗങ്ങളൊക്കെയും പ്രസവിച്ച് ഏതാനും സമയങ്ങൾക്കകം സ്വയം പര്യാപ്തരാകും. ഏറെക്കുറെ ഒന്നുമില്ലെങ്കിലും സ്വയം അവകൾക്ക് എണീക്കാനും നടക്കാനും അവകളുടെ കാര്യങ്ങൾ നിർവഹിക്കാനും സ്വയമേ കഴിയും. ഏറെക്കുറെ ജീവികൾക്കും 90-95% അങ്ങനെയാണ്. അങ്ങനെ അല്ലാത്തതും ചിലപ്പോൾ അപൂർവം ഉണ്ടാവാം. പക്ഷേ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ ഒരുപാട് കാലം കുട്ടിക്കാലമായി മറ്റുള്ളവരെ ആശ്രയിക്കൽ നിർബന്ധ ഘട്ടം തന്നെയാണ്. ഒരു കുട്ടിക്ക് ഒരു വലിയ ഒരാൾ ഇല്ലാതെ സ്വമേധയാ സ്വയം ജീവിതത്തെ തരണം ചെയ്യുന്ന ഒരിക്കലും സാധ്യമേ അല്ല. വലിയ അത്ഭുതങ്ങൾ വല്ലതും സംഭവിക്കണം. അതേസമയത്ത് മൃഗങ്ങളെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവകൾക്ക് അത്ഭുതം സംഭവിക്കണമെന്നില്ല. അവരുടെ സ്വാഭാവികമായ രീതി അനുസരിച്ച് ഒരു കുട്ടി ഒറ്റപ്പെട്ടാലും എങ്ങനെയെങ്കിലുമൊക്കെ വളരാൻ സാധ്യതകൾ ഏറെയാണ്. മറ്റു മൃഗങ്ങൾ പിടിച്ച് തിന്നിട്ടില്ലെങ്കിൽ, ഭക്ഷണമാക്കിയിട്ടില്ലെങ്കിൽ ഏറെക്കുറെ വളരാൻ സാധ്യതയുണ്ട്. പ്രൊട്ടക്ഷൻ മാത്രമല്ല, സ്വയം പര്യാപ്തമായി സ്വയം ചെയ്യേണ്ട കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ, അതൊക്കെ നിർവഹിക്കാൻ കഴിയുമെന്നർത്ഥം. അതേസമയത്ത് മനുഷ്യൻ അങ്ങനെയല്ല എന്ന് നമുക്ക് മനസ്സിലാവും. അതേസമയത്ത് മനുഷ്യൻ അങ്ങനെയല്ല എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ്. മറ്റുള്ളവരെ ആശ്രയിക്കപ്പെടേണ്ട ഒരു രീതിയാണ് മനുഷ്യൻ്റെ രീതി. അതാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, മനുഷ്യനെ ബലഹീനതയിലൂടെയാണ് സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ തുടക്കകാലം ബലഹീനമാണ് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ ആശ്രയിക്കൽ നിർബന്ധമായ ഒരു സാഹചര്യം. അള്ളാഹു വീണ്ടും പറയുന്നു, തുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ. ആ ബലഹീനയുടെ കുട്ടിപ്രായം എന്ന് കുട്ടിത്തം നിങ്ങളിൽ നിന്നങ്ങ് വിട്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് പതിയെ ശക്തി, നിങ്ങൾക്ക് സ്വയം പര്യാപ്തതയും ശക്തിയും കൈവരിക്കാൻ തുടങ്ങി. സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫ. അങ്ങനെ കുറച്ചു കാലം നിങ്ങൾ നല്ല ആരോഗ്യമുള്ള, എല്ലാ നിലക്കും നിങ്ങൾ സ്വയം കഴിവുള്ള നല്ല ആരോഗ്യമുള്ളവരായി സ്വയം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നവരായി. ഇനി മനുഷ്യ ജീവിതത്തിൽ സ്വാഭാവികമായി ഉണ്ടായിത്തീരുന്ന അവസാനത്തെ ഒരു ഘട്ടമുണ്ട്. അത് തുടക്കത്തിൽ മനുഷ്യൻ ഏത് പ്രകാരമായിരുന്നു അപ്രകാരത്തിൽ അല്ലെങ്കിൽ അതിനോട് സമാനമായ രൂപത്തിലേക്ക് മനുഷ്യന്റെ അവസാന കാലത്ത് തിരിച്ചു പോകുന്ന ഒരു രീതി. അതെന്താണ്? സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ലഅഫ, പിന്നെയും നിങ്ങൾ ബലഹീനതയിലേക്ക് നിങ്ങൾ തിരിച്ചു പോകപ്പെടും എന്ന് പറഞ്ഞാൽ ഒന്നിരിക്കൽ വശൈബ, ഒന്നിരിക്കൽ അത് രോഗം അല്ലെങ്കിൽ ശാരീരിക അസ്വസ്ഥതകൾ കാരണത്താൽ ആ മനുഷ്യൻ ബലഹീനത അനുഭവിക്കും. അധികം പ്രായമായിട്ടില്ലെങ്കിൽ രോഗം മറ്റു കാരണങ്ങൾ കൊണ്ട് ബലഹീനത അനുഭവിക്കും. ഇനി അതുമല്ലെങ്കിൽ വശൈബ, വാർദ്ധക്യ സഹജമായ പ്രയാസം കൊണ്ട് മനുഷ്യൻ ബലഹീനത അനുഭവിക്കും. മനുഷ്യന്റെ ജീവിതം മറ്റുള്ള മൃഗങ്ങളെ പോലെയല്ല, അത് ദീർഘമേറിയ ജീവിതമാണ്. സ്വാഭാവികമായിട്ടും പൊതുവെ മറ്റു മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണെന്നർത്ഥം. ചില മൃഗങ്ങൾ കൂടുതൽ കാലം ജീവിക്കുന്നവയൊക്കെ ഉണ്ട്, അതൊന്നും ഇവിടെ നിഷേധിക്കുകയല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ജീവിക്കുന്ന മനുഷ്യന് വരാൻ പോകുന്ന ഇത്തരം മറ്റുള്ളവർ ആശ്രയിക്കപ്പെടേണ്ട ഒരു ബലഹീനത ഉള്ള കാലം വരാനിരിക്കുന്നുണ്ട് മനുഷ്യന്. ഇവിടെയൊക്കെ തുണയായിട്ടുള്ളത്, ഇതൊക്കെ മനുഷ്യജീവിതത്തിന് വ്യത്യസ്തമായ ഘട്ടങ്ങളാണെങ്കിൽ ഈ ഘട്ടങ്ങളിലൊക്കെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയാണ്. മനുഷ്യന് നല്ല ആരോഗ്യവും സമൃദ്ധിയുമുള്ള സമയത്ത് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട എന്ന് വെച്ചാലും ആ സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ചിന്തയായിരിക്കും, എനിക്ക് വിവാഹം വേണ്ട, എനിക്ക് കുടുംബം എന്നൊരു ആശയമൊന്നും വേണ്ട, ഞാൻ സ്വമേധയാ ഞാനങ്ങ് സ്വയം ജീവിച്ചു കൊള്ളാം എന്ന് പറയുന്ന ആശയങ്ങളൊക്കെ ഈ ഒരു ചോരത്തിളപ്പിൻ്റെ പ്രായം അല്ലെങ്കിൽ യുവത്വ ആരോഗ്യകാലത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഇത്തരം ചിന്തകളാണ് ഇത്തരം ചിന്തകൾ എന്ന് പറയുന്നത്. ആ പ്രായത്തിൽ ഒരു പക്ഷേ നമുക്കങ്ങനെ ചിന്തിച്ചേക്കാം. ആ പ്രായത്തിൽ അങ്ങനെ ഒരാൾ ചിന്തിച്ചാൽ അതിനെ സംബന്ധിച്ച് തെറ്റെന്ന് പറയപ്പെടാൻ കഴിയില്ല. കാരണം അവർ ആ സമയത്ത് അവർക്ക് സ്വയം ജീവിക്കാൻ കഴിയുന്നുണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു ജോലി ഉണ്ടെങ്കിൽ എനിക്ക് സ്വയം ജീവിക്കാൻ കഴിയുമല്ലോ എന്ന നിലക്കാണ് അവരതിനെ കണക്കാക്കുന്നത്. ഓക്കെ, ഇനി അവിടുന്ന് അങ്ങോട്ട് പോയി കുറച്ച് പ്രായമൊക്കെ ആയി, കുറച്ച് ബലഹീനതയായി, അസുഖമായി കിടപ്പിലൊക്കെ ആകുന്ന ഒരു ഘട്ടം മനുഷ്യന് വരാനുണ്ട്. ആ സമയത്ത് മനുഷ്യന് വെറും പണം മാത്രം ഉള്ളതുകൊണ്ട് ഘട്ടങ്ങളെ അതിജീവിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. ചെറിയൊരു ശതമാനം പണം കൊണ്ടൊക്കെ അതിജീവിക്കാം. പക്ഷേ ഉറ്റവരും ഉടയവരുമായ ആത്മാർത്ഥമായി താനുമായി ബന്ധം പുലർത്തുന്ന ആളുകളുടെ സ്നേഹവും കരുതലിൻ്റെയും ഭാഗമായിട്ട് ആണ് പിന്നീട് അവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. വലിയൊരു ശതമാനവും അങ്ങനെ സാധിക്കും. വളരെ അപൂർവമായ കുറഞ്ഞേറ്റം വളരെ ചുരുങ്ങിയ ആളുകൾക്ക് ചിലപ്പോൾ അതൊന്നും ഇല്ലാതെയും മറ്റു പല കാരണങ്ങളെക്കാളും ചിലപ്പോൾ സ്വാധീനത്തെക്കാളും മറ്റൊക്കെ എല്ലാവർക്കും അങ്ങനെയല്ല. പക്ഷെ പൊതുവെ മനുഷ്യർക്ക് ഇത് ആവശ്യമാണ്. ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ആശ്രയിക്കാനുണ്ടാകുന്നത് ഉണ്ടാവേണ്ടത് കുടുംബം എന്ന് പറയുന്നതാണ്. അത് നമ്മുടെ മക്കളാവാം, നമ്മുടെ ഭർത്താവാകാം, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയാകാം, മക്കളാകാം, തിരിച്ചും മറിച്ചും, ഇല്ലെങ്കിൽ നമ്മുടെമായി ഇത്തരം ബന്ധുക്കളിൽ ജീവിച്ചിരിക്കുന്നവരൊക്കെ ആകാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു കുടുംബത്തിൽ 10 മക്കളുണ്ടെന്ന് സങ്കല്പിക്കുക. ആ 10 മക്കളും, ഈ 10 മക്കളും ഒരുപോലെ ചിന്തിക്കുകയാണ്, വിവാഹമൊന്നും വേണ്ട എന്ന് ചിന്തിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ 10 മക്കൾ വലുതായി പ്രായമാകുന്ന സമയത്ത് അതിൻ്റെ മുമ്പേ ഇവരുടെ മാതാപിതാക്കളൊക്കെ മരിച്ചു, പ്രധാന കുടുംബ അംഗങ്ങൾ, വളരെ അടുത്ത കുടുംബങ്ങളൊക്കെ നേരത്തെ മരണപ്പെട്ടു പോയി. ഇവർ ആരും വിവാഹം കഴിച്ചിട്ടില്ല, ഭാര്യമാർ ഇല്ലതാനും. ഏറെക്കുറെ ഇവരൊക്കെ ഏകദേശം ഒരേ പ്രായത്തിൽ വാർദ്ധക്യ സഹജമായ ജീവിതഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ആരായിരിക്കും ഇവർക്ക് തുണയുണ്ടാവുക? ആരായിരിക്കും ഇവർക്ക് ആശ്രയമുണ്ടാവുക? മനുഷ്യൻ എന്ന് പറയുന്നത് ബലഹീനതയുള്ളപ്പോൾ സഹജീവിയുടെ ആശ്രയം നിർബന്ധമായിട്ടും ഉണ്ടാവേണ്ടതാണ്. ആ ആശ്രയം കേവലം പണം കൊടുത്ത് മാത്രം വാങ്ങാൻ കിട്ടുന്നതല്ല, അതിനൊരു പരിധിയുണ്ട്. അതേ സമയത്ത് ആത്മബന്ധത്തിൻ്റെയും മറ്റു അങ്ങനെ പല കാരണങ്ങളാൽ വളരെ അടുത്ത ബന്ധം, ഈ വളരെ അടുത്ത ബന്ധത്തിന് ചിലപ്പോൾ സുഹൃത്ത് ബന്ധമൊക്കെ ഉണ്ടാവും, അതൊക്കെ വളരെ ചെറിയൊരു ശതമാനം അത്രയും അടുപ്പ ബന്ധം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ കുടുംബം എന്ന് പറയുന്നതിനെ, രക്തബന്ധം എന്നൊക്കെ പറയുന്നതിനെ ഒരിക്കലും അകറ്റി നിർത്താൻ പറ്റാത്ത ബന്ധങ്ങളായിരിക്കും. അതേ സമയത്ത് ഇതിനെയൊക്കെ വളരെ മൈനസായിട്ട് കാണിക്കുന്ന ആളുകൾ ഉണ്ടാകാം. വളരെ ചുരുങ്ങിയ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. പക്ഷേ ഈ ചുരുങ്ങിയ വിഷയത്തിൽ ഇന്ന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന കുടുംബജീവിതത്തിൻ്റെ സങ്കീർണതകൾ, വിവാഹ ജീവിതത്തിൻ്റെ സങ്കീർണതകളൊക്കെ എടുത്ത് കാണിക്കുന്നത്, അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ അത് കേവലം ഒരു നമ്മൾ കാണുന്ന റോഡുകളിലും മറ്റൊക്കെ കാണുന്ന വാഹനങ്ങളുടെ ആക്സിഡൻറ്റുകൾ പോലെയാണ്. സത്യത്തിൽ ആക്സിഡന്റുകൾ പെരുകിയ കാലമെന്ന് നമ്മൾ പറയാറുണ്ട്, സത്യം തന്നെയാണത്. ധാരാളം ആക്സിഡന്റ് നടക്കുന്നു. പക്ഷെ അത് മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ വളരെ ചെറിയൊരു ശതമാനമാണ് വലിയ ആക്സിഡന്റുകൾ സംഭവിക്കുന്നത്. അതേ സമയത്ത് ഈ ആക്സിഡന്റ് സംഭവിക്കുമല്ലോ എന്ന് കരുതി ആരും വാഹനമെടുത്ത് പുറത്തിറങ്ങാതിരിക്കാറില്ല. ഒരാൾക്ക് വാഹനം വേണമെങ്കിൽ എടുക്കാതിരിക്കാം, പക്ഷേ വാഹനം എടുക്കാതെ ഒരാൾ വീട്ടിലിരിക്കാറില്ലല്ലോ, അല്ലെങ്കിൽ വാഹനത്തിൽ കയറാതിരിക്കാറില്ലല്ലോ. ഇനി ആക്സിഡന്റ് വാഹനത്തിൽ കയറത് കൊണ്ട് മാത്രമല്ല, റോട്ടിലൂടെ നടന്നു പോവുകയാണെങ്കിലും ആക്സിഡന്റ് ഉണ്ടാകാമല്ലോ. അപ്പൊ ആക്സിഡന്റ് ഉണ്ടാകുമെന്ന് വിചാരിച്ച ഒരാൾ വാഹനത്തിൽ കയറാതിരിക്കുകയോ വാഹനം ഉപയോഗിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ വാഹനങ്ങൾ വരുന്ന റോട്ടിലേക്ക് ഇറങ്ങാതിരിക്കുകയോ ചെയ്യുന്നില്ല. അതേ സമയത്ത് ആക്സിഡന്റ് ഉണ്ടാവുന്നില്ല, ഉണ്ടാവുന്നുണ്ട്. അതേപോലെ ചെറിയ ചെറിയ ആക്സിഡന്റുകൾ പറ്റാത്ത വണ്ടികൾ എടുത്തു നോക്കിയാൽ നമ്മൾ കുടുംബജീവിതത്തിൽ എല്ലാവർക്കും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടെന്ന് യഥാർത്ഥം പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്ത് സങ്കീർണതകൾ ഒട്ടും തന്നെ ഇല്ലാത്ത ജീവിതം ഒരാൾക്കും ഉണ്ടാവുകയില്ല എന്ന് തന്നെയാണ് 99%. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ, അതാണ് ചെറിയ ചെറിയ ഇണക്കങ്ങൾ പിന്നീട് അത് സ്നേഹങ്ങളായി ശക്തിപ്പെടാനൊക്കെ കാരണങ്ങളാകും. അതൊക്കെ മറ്റൊരു വിഷയം, അതിലേക്കല്ല സംസാരം ഇപ്പോൾ. അപ്പോൾ ഇത്തരം ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ വരുന്ന ഏതാനും ചില വലിയ പ്രശ്നങ്ങളെ സോഷ്യൽ മീഡിയകളിൽ സങ്കീർണപ്പെടുത്തുന്നത് കൊണ്ടോ ചില വലിയ ആക്സിഡന്റുകൾ സങ്കീർണപ്പെടുത്തി വാർത്തയാക്കി കാണിക്കുന്നത് കൊണ്ടോ ആരും വാഹനം തീരെ ഉപയോഗിക്കേണ്ട എന്ന് ചിന്തിക്കാത്തതുപോലെ തന്നെയാണ് ശരിയായ നിലക്ക് ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ വിവാഹത്തെ സംബന്ധിച്ചും ഈ നിലക്ക് തന്നെയാണ് ചിന്തിക്കേണ്ടതുള്ളൂ. അല്ലാത്ത ഒരു നിലക്ക് അവരുടെ ചിന്തയെ കൊണ്ടുപോകുന്നത് ഒരു ഒളിച്ചോട്ടം എന്നുള്ള രീതിയിൽ മാത്രമേ അതിനെ കാണാൻ കഴിയുള്ളൂ. പക്ഷേ ഇതിനൊക്കെയും ഇവിടെയൊക്കെയും കുടുംബജീവിതത്തിൻ്റെ ഈ ചെറിയ സങ്കീർണതകൾ എന്ന് പറയുന്നത് ഉണ്ടായിത്തീരുന്നത് ചിലരുടെ പെരുമാറ്റത്താലും മറ്റൊക്കെ ഉണ്ടാകും. അതൊന്നും ചില വ്യക്തികളുടെ പെരുമാറ്റം മോശമാകുന്നത് മൊത്തത്തിലുള്ള കുടുംബജീവിതം എന്നുള്ള ഒരു കൺസെപ്റ്റ് മോശമായത് കൊണ്ടൊന്നുമല്ല. പക്ഷേ എങ്കിലും എല്ലാവരും പരമാവധി ശ്രദ്ധിക്കണം. ഓരോരുത്തരും അവനവൻ്റെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി ചെയ്യുന്ന പക്ഷം കുടുംബജീവിതത്തെ സന്തോഷകരമാക്കാൻ സാധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഭാര്യ എന്നുള്ള നിലക്ക്, ഒരു ഭർത്താവ് എന്നുള്ള നിലക്ക് അവർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്നേഹങ്ങളും കരുതലുകളും അതോടൊപ്പം തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വിശ്വാസവും മറ്റുമൊക്കെ, അതോടൊപ്പം പരസ്പരം അവരുടെ ഉത്തരവാദിത്തങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിർവഹിച്ച് സന്തോഷകരമായിട്ട് അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ഉണ്ടാകും. അതൊക്കെ സ്വാഭാവികമാണ്. അതില്ലാത്തൊരു ജീവിതം ഭൗതിക ലോകത്ത് സാധ്യമല്ല എന്നുള്ളതാണ്. അതേസമയത്ത് ചെറു ചെറുതൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വിട്ടുവീഴ്ചകളിലൂടെയുമൊക്കെ കൊണ്ടുപോയി വിജയിപ്പിച്ചെടുക്കേണ്ട ഒരു ജീവിത രംഗമാണ് ഈ കുടുംബജീവിതം. ഇങ്ങനെ ജീവിതത്തെ കൊണ്ടുപോകുന്നതിൻ്റെ റിസൾട്ട് പതിയെ നമ്മളൊക്കെ കുറച്ച് പ്രായമാകുമ്പോൾ, ഇനി നമ്മൾ നേരത്തെ മരിച്ചാലും ശരി, മുസ്ലിമിനെ സംബന്ധിച്ച് അതിലൊക്കെ വലിയ ഫലങ്ങളും വലിയ പ്രതിഫലങ്ങളും വേറെയുണ്ട്. അതൊന്നും നമ്മൾ ആ രൂപത്തിലല്ല ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അല്ല, നമുക്ക് നമ്മുടെ പ്രായമാകുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെയൊക്കെ ഫലം അനുഭവിക്കാൻ കഴിയും തീർച്ചയാണ്. ഇന്ന് നമ്മൾ കാണുന്ന ഉമ്മമാരും ഉമ്മാമ്മമാരും ഒക്കെ അവർക്കൊക്കെ ആശ്രയിക്കാൻ മക്കളും മരുമക്കളും ഒക്കെ, മക്കളും അതുപോലെ തന്നെ പേരക്കുട്ടികളും തൻ്റെ സ്വന്തം രക്തത്തിൽ പിറന്ന ബന്ധുക്കളും മറ്റൊക്കെ ഉള്ളത് കൊണ്ടാണ് ഏറെക്കുറെ സന്തോഷകരമായിട്ടൊക്കെ പോകുന്നത്. അവിടെയും നമ്മൾ മനസ്സിലാക്കണം, കുടുംബജീവിതത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്ന സ്വഭാവക്കാരുണ്ട്. ആ സ്വഭാവത്തെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരട്ടെ എന്നുകൂടി ഈ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഈ ഒരു പറയപ്പെട്ട വിഷയം, ഇങ്ങനെ തെറ്റായ ധാരണകൾ സോഷ്യൽ മീഡിയയിൽ സൃഷ്ടിക്കപ്പെടുമ്പോൾ നമ്മളും നമ്മുടെ കുടുംബവും ഇത്തരം നമ്മുടെ മക്കളും ഒക്കെ ഇത്തരം വിഷയങ്ങളിൽ ബോധവാന്മാരാവുകയും അതോടൊപ്പം തന്നെ നാം നമ്മുടെ മക്കൾക്ക് അനുയോജ്യരായ ഇണകളെ കണ്ടെത്തി, നമ്മുടെ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വിവാഹപ്രായം എത്തിയാൽ ഇണകളെ കണ്ടെത്തി അവർക്ക് അവരുടെ വിവാഹങ്ങൾ പെട്ടെന്ന് നടത്താനുള്ള വഴികൾ നമ്മൾ ആലോചിക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം നേരത്തെ വിവാഹം കഴിക്കപ്പെടുകയും നേരത്തെ മക്കളുണ്ടാവുകയൊക്കെ ചെയ്യുന്നത് പിന്നീട് ഭൗതികമായി ചിന്തിച്ചാൽ വലിയ ഉപകാരപ്രദമാണ്. നമ്മളത് മാത്രം നോക്കിയിട്ടല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ ഓട്ടോമാറ്റിക്കലി ഉണ്ടായിത്തീരുന്ന റിസൾട്ടിനെ സംബന്ധിച്ചാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബത്തിലും കുടുംബജീവിതങ്ങളിലും അള്ളാഹു സന്തോഷം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.